പലതരത്തിലുള്ള ചേനകളും കണ്ടിട്ടുണ്ട്. ദാ ഇത് കണ്ടോ, ഇതൊരു വെറൈറ്റി ചേനയാണ്. നോക്കിയേ, ജാക്കി പോലുണ്ട്. ചേനയാണെന്ന് പറയില്ല, ചേനയായിട്ട് ആണ് താഴോട്ടാണ് ഇതിൻ്റെ മാംസം ഇറങ്ങിപ്പോയത്. എന്നാൽ മണ്ണ് നല്ല പതുപതുത്ത മണ്ണിൽ നട്ട ചേനയാണ്. ഇതൊക്കെ മുട്ടകളാണ്. ഇത് നമുക്ക് വെട്ടിയെടുക്കാൻ ഇങ്ങനെ താന്നു പോയതുകൊണ്ട് കറക്റ്റ് അത് വെട്ടിയെടുക്കാൻ പറ്റില്ല. വെട്ടൊക്കെ കൊണ്ടിട്ടുണ്ട്. ഇത് നോക്കിയേ, ഒരു വെറൈറ്റി ചേന. ചേന സാധാരണയായിട്ട് നമ്മൾ റൗണ്ടായിട്ടാണ് കാണുന്നത്. ഇത് ഇത്രയും ഭാഗം റൗണ്ടായി, പിന്നെ അതിന് മുകളിലേക്ക് തേമ്പി വന്നിട്ട് വീണ്ടും അതിൻ്റെ മുകളിൽ ജാക്കി പോലെ, അല്ല നമ്മൾ ഈ കാച്ചിലൊക്കെ ഇറങ്ങി പോകും പോലെ, വലിയ കാച്ചിലൊക്കെ ഇറങ്ങി പോകും പോലെ പോയിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നിന്നൊക്കെ മുട്ടാളും ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇത് നോക്കിയേ, എന്തായാലും ഒരുപാട് ചേന കൃഷി ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പം ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു ചേന നമുക്ക് കിട്ടുന്നത്. ചാക്കുകളിൽ നട്ട ചേന പോലും ഇങ്ങനെ വന്നിട്ടില്ല എന്നാണ്. ഇവിടെയാണ് ഈ ചേന ഇരുന്നത്. അങ്ങ് ഒരുപാട് താഴ്ചയിലിറങ്ങി പോവുകയാണ് ഇത് ഇവിടെ നിന്ന് കണ്ടോ. എന്നാൽ കല്ലോ മണ്ണോ ഒക്കെ ഉള്ള സ്ഥലവുമല്ല, യഥാർത്ഥ നല്ല പതുപതുത്ത മണ്ണ് തന്നെയാണ്. നമുക്ക് ചേന കട്ട് ചെയ്ത് കാണാം. നോക്കി കണ്ടോ, യഥാർത്ഥ കാച്ചിൽ പോലെയാണ് ഈ ചേന ഇറങ്ങിപ്പോയിരിക്കുന്നത്. കണ്ടോ, രണ്ട് സെക്ഷനായിട്ട് വന്നിരിക്കുകയാണ്. ഇതൊക്കെ അതിൻ്റെ മുട്ടകളൊക്കെ. എന്നാൽ നല്ല വെയിറ്റുണ്ട്, തൂക്കം നോക്കിയിട്ടില്ല, നല്ല നല്ല വെയിറ്റുണ്ട്. ഇങ്ങനെയാണ് അതിരുന്നത്. കുറ്റിയാണ്. സാധാരണ വാഴയുടെ അടിഭാഗമൊക്കെയാണ് ഇങ്ങനെ ഇറങ്ങിപ്പോണം നൂല് പോലെ. ഇതെന്തുകൊണ്ടാണെന്നറിയില്ല. ആരെങ്കിലും പുരയിടത്തിലോ കൃഷി ചെയ്തപ്പോഴോ ഇതുപോലെ നിങ്ങൾക്ക് ചേന കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഇത് ഈ ആകൃതിയിലായി മാറിയെന്ന്. എന്നാൽ വിത്തുകളൊക്കെ ഏറ്റവും അടിയിൽ നിന്ന് വിത്തുകളൊക്കെ വരുന്നുമുണ്ട്.